ഹലോ, ഇന്ന് ഞാനിവിടെ കുറച്ച് കൈതച്ചക്ക കിട്ടി. കുറച്ചല്ല, കുറച്ചധികം കൈതച്ചക്ക കിട്ടി കേട്ടോ. നമ്മൾ മേടിച്ചതല്ല, ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ ഇവിടെ കുറേ ഇങ്ങനെ കൈതച്ചക്ക കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇത്രയും പഴുത്ത കൈതച്ചക്കയൊക്കെ അവർ അവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കൂട്ടിയിട്ടിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവർക്കെല്ലാം എടുത്തോണ്ട് വരാം, എടുത്തോളാനൊക്കെ പറയും. അങ്ങനെ നമ്മൾ പോയി എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരുപാട് കൈതച്ചക്ക കൃഷി ചെയ്യുന്നുണ്ട്. ഇത് റബ്ബർ പ്ലാന്റേഷന് റബ്ബർ നട്ടതിന് ശേഷം അതിൻ്റെ അകത്ത് കൈത കൃഷി ചെയ്യുന്നതാണ്. പന്നിയുടെയൊക്കെ ശല്യം കൂടുതൽ കാരണം ഇവർ നമ്മുടെ വലയും സോളാറും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പന്നിയുടെ മാത്രമല്ല, മുള്ളൻപന്നിയുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ശല്യങ്ങളുണ്ട്. സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ്റെ റബ്ബർ തൈകളാണ് ആ നിൽക്കുന്നത്. അവരുടെ തന്നെ ക്വാർട്ടേഴ്സ് ഒക്കെയാണ് ഈ കാണുന്നത്. അതിൻ്റെ അവിടെയൊക്കെ ദൂരെ എല്ലാം കാണുന്നതെല്ലാം കൈതക്കൃഷിയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ വീട്. വീടിനോട് ചേർന്നും ധാരാളം കൈതച്ചക്കകൾ ഇങ്ങനെ പഴുത്ത് പഴുത്ത് ഇങ്ങനെ കിടക്കും. ചിലതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് കിടക്കും. ഇതവർ എടുക്കാൻ ഒന്നിച്ചേ വരത്തുള്ളൂ. അപ്പോഴത്തേക്കിനും ഇങ്ങനെ പഴുത്ത് കിടക്കുന്നതെല്ലാം കൂടെ കൂട്ടിയിട്ട് ആർക്കെങ്കിലും കൊടുക്കും. ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ അടുത്തുള്ള ടൗണിലോട്ടൊക്കെ അങ്ങ് കൊടുക്കും. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളെങ്കിൽ അങ്ങനെ അത് പഴുത്ത് പന്നലായി പോകത്തേ ഉള്ളൂ. ഇവിടൊക്കെ ആണെങ്കിൽ ധാരാളം ഇങ്ങനെ പഴുത്ത് പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ വീടിനോട് ചേർന്നുള്ള ഒരു സൈഡിലാണ് ഈ കൈതച്ചക്കയൊക്കെ ഇങ്ങനെ പഴുത്ത് കിടക്കുന്നത്. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതാർക്കും അങ്ങനെ അത്ര വേണ്ട, ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം ഈ ഒരു സൈഡൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സൈഡിലൊക്കെ ഉള്ള അതൊക്കെ പഴുത്തോ ഇല്ലയോന്നൊന്നും അവരറിയുന്നില്ല. ഇത് നല്ല ഇതിങ്ങനെ പഴുത്ത് കിടക്കുമ്പോൾ ആനയുടെയൊക്കെ ഒരു ശല്യം വരാറുണ്ട്. പന്നിയൊക്കെ ആയിരുന്നു കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. നേരത്തെ ഒന്നും ആനയുടെ ശല്യം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ആനയും ഇവിടെ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഇറങ്ങി ഇത് നശിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഈ കൈതക്കൃഷിക്ക് ആന ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിനാരെയും പേടിയില്ല. ഈ സോളാറും വലയൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പന്നി അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഇതാവും. പക്ഷേ ഈ ആന വന്നാൽ ഈ സോളാറൊക്കെ അതിന് കമ്പിയൊക്കെ ചവിട്ടി അങ്ങ് പന്നലാക്കി. ഇതുണ്ട്, ഇത് കണ്ടോ, ഇതുപോലെ ചവിട്ടി ചായച്ചിട്ടതിന് ശേഷം അതിൻ്റെ മണ്ടയിൽ കൂടെ കയറി അങ്ങ് പോകത്തേ ഉള്ളൂ. അന്നേരം പിന്നെ സോളാർ കൊണ്ട് അങ്ങനെ ആന ഇപ്പോൾ ഭയങ്കര ബുദ്ധി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ കറണ്ട് ഇല്ലാത്തടത്തൂടെ ചവിട്ടി അങ്ങ് കയറി അങ്ങ് പോവും. പിന്നെ അത് എങ്ങനെയൊക്കെയോ ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട് കയറിയിട്ട്. ഇതിപ്പോൾ റോഡിൽ കൂടെ പോയിട്ടുള്ള അതിൻ്റെ കാൽപ്പാടുകളാണ് കണ്ടോ.
ഈ ആനയുടെയൊക്കെ ഈ ശല്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രിയിലാകുമ്പോഴത്തേക്കിനും സന്ധ്യയൊക്കെ ആവാറാകുമ്പോഴത്തേക്കിനും അവർ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് പേടിപ്പിച്ച് വിടാറുണ്ട്. എന്നാലും അതിനാ വലിയൊരു പേടിയൊന്നും ഇല്ലാത്ത ആനയൊക്കെയാണ്. പൈനാപ്പിൾ വിളവെടുക്കുന്നത് ഇപ്പോൾ ഒരു രണ്ടാം ഘട്ടമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ പൈനാപ്പിളിന്റെ ആ ഒരു ചെടി ഇങ്ങനെ കയറ്റി വിടുന്നതിലാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതിങ്ങനെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് ലോറിയിലൊക്കെ.